Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയറിൻ്റെ അങ്ങനത്തെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോസൊന്നും ആയിട്ടല്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് മേടിച്ചാലും അത് കുറച്ച് ദിവസം പരീക്ഷിച്ചിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു, അപ്പോൾ അതുപയോഗിച്ചു. അപ്പോൾ ആ നല്ല മെയിനായിട്ട് ഞാൻ ലേഡീസിനെ ഇത് സജസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. വെച്ചാൽ അവർക്ക് അതൊക്കെ ഈ ഞാൻ കാണിക്കാൻ പോണത് ഓക്കെ ആകുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് വൈകിക്കണില്ല, നമുക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോണേന്ന് പറഞ്ഞാൽ ഒരു പെർഫ്യൂമിൻ്റെ കേട്ടോ വീഡിയോ എന്ന് വെച്ചാൽ പെർഫ്യൂമിൻ്റെ റിവ്യൂസ് അങ്ങനെ നമുക്ക് ചെയ്യണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ഓരോ ഫ്ലേവറാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ലായിരിക്കില്ല ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന അതിൻ്റെ ഫ്രാഗ്രൻസും കാര്യങ്ങളും ആർക്കും എല്ലാവർക്കും ഇപ്പം അത് ഓരോരുത്തർ ഇഷ്ടമാണ്, ഓരോരുത്തർ മൈൻഡ് അനുസരിച്ചാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോ അപ്പം ഞാനിന്ന് കാണിക്കാൻ പോണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാനിതുപോലെ തന്നെ ഡിയോഡ്രൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ റെക്സോണയുടെ ഡിയോഡ്രൻറ്റ് അത് നോർമൽ ഒരു നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടുള്ള അതിൻ്റെ വില. ഡിയോഡ്രൻറ്റ് മേടിക്കാൻ പോയപ്പോഴത്തേക്കും അവിടുത്തെ കടയിൽ എന്ന് വെച്ചാൽ നമ്മുടെ ലേഡീസ് സ്റ്റോറിൽ അത്തറുകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, സൂപ്പറാണ്, നല്ല സ്മെല്ലാണ്, അപ്പോൾ നന്നായിട്ട് പോകണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്നാൽ അത്തർ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്തർ മേടിച്ചപ്പോൾ ഓരോ ഭയങ്കര എല്ലാം നല്ല നല്ല ഭയങ്കര കുത്ത് സ്മെല്ല് കുത്ത് സ്മെല്ലുണ്ട്. ആ കുത്ത് സ്മെല്ല് ഇപ്പം എനിക്കൊക്കെ വേഗം തലവേദന വരുന്ന ആളാണ്. കുത്ത് സ്മെല്ലുള്ളതൊന്നും ഞാൻ സെലക്ട് ചെയ്തില്ല. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ടതാണതേ ഇത് കണ്ടോ, cool water. Cool water water എന്ന് പറയുമ്പോൾ തന്നെ ഈ നീല കടലിൻ്റെയൊക്കെ നിറം പോലത്തെ നീല നിറം. ഇത് കടലിൽ നിന്ന് അങ്ങനെ ഇതാകണല്ലൊരു നമുക്ക് ആ ഒരു ചിലതിനോട് നമ്മൾ ഉപമിക്കൂലേ, അതുപോലെ ഞാനൊന്ന് ഉപമിച്ചതാട്ടോ. കൂൾ വാട്ടർ അതുപോലെ തന്നെ കൂളാണ്, ഭയങ്കര കൂളെന്ന് വെച്ചാൽ ഭയങ്കര മൈൽഡ് സ്മെൽ. അന്ന് ഞാൻ ദേ ഇത് കണ്ടോ, ഇത് ഇതിപ്പോൾ ഈ ഒരു ചെറിയ ഇതിന് നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ വില. ദേ ജസ്റ്റ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് സ്മെല്ല് ചെയ്തു, അയ്യോ സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ ഭയങ്കര കൂള്, ഭയങ്കര കൂള്. ഈ ബ്ലൂ പോലെ തന്നെ ഭയങ്കര കൂൾ, കൂൾ വാട്ടർ എന്ന് പറയും. കൂൾ കൂൾ കൂൾ, ഭയങ്കര കൂൾ ലൈറ്റ് സ്മെല്ല്. അത് മെയിനായിട്ട് ലേഡീസിനെ ഈ സ്മെല്ല് ഇഷ്ടപ്പെടുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കുത്തലില്ല, വളരെ അതിൻ്റെ ഫ്രാഗ്രൻസും കാര്യങ്ങളൊക്കെ സൂപ്പറാട്ടോ. വളരെ ലൈറ്റാണ്. അത് നമുക്ക് ഇങ്ങനെ ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും ഒരുപാട് നേരം. ആ സ്മെല്ല് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കത് ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇപ്പം എനിക്കൊക്കെ എല്ലാ സ്മെല്ലും പിടിക്കില്ല, പെർഫ്യൂംസ് എല്ലാം പിടിക്കില്ല. ഇങ്ങനെ കുത്തൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു ഇത് സൂപ്പറാണ്. എന്ന് വെച്ചാൽ വളരെ കൂൾ, കൂൾ എന്ന് തന്നെ പറയാം. Cool cool cool. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അതെ, മേടിച്ചിട്ട് കൂൾ വാട്ടറിൻ്റെ അത്തർ. ഇപ്പം ഞാൻ എൻ്റെ ഡ്രീംസ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂം ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇവിടെ തന്നെ ഉള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തന്നെ. അപ്പം നിങ്ങളൊന്ന് മേടിച്ച് നോക്കുക. ഞാൻ ചെറിയൊരു ചെറിയൊരു വീഡിയോ പറയാൻ വന്നതാണ്. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.